ചേട്ടാ, എന്നാ ഉണ്ട് വിശേഷം? കുറേ നാളായി കണ്ടിട്ട്, കുറേ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. സുഖമായിട്ടിരിക്കുന്നു?
ഞാൻ ഈ പരിപാടി വിടാതെ കാണുന്നൊരു പരിപാടിയാണ്. ഞാൻ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയില്ലെങ്കിൽ എനിക്ക് നല്ല ഭക്ഷണം രുചിച്ച് നോക്കിയാൽ എനിക്ക് മനസ്സിലാവും.
എന്റെ ദൈവമേ, ആദ്യമേ ചങ്കിടിച്ചിട്ട് തന്നെ ഞാൻ ഇരിക്കണമല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് ഞങ്ങൾക്ക്, ഞാൻ തൃശ്ശൂർക്കാരനാണെന്ന് അറിയാലോ, ഞങ്ങൾക്ക് ഈ കുറച്ച് എരിവ് കൂടുതലുള്ളതും ഭക്ഷണം ഇഷ്ടമാണ്.
ആ
അതേസമയം തന്നെ നിങ്ങളുടെ ഈ കോട്ടയം സ്റ്റൈലുള്ള ഭക്ഷണം ഉണ്ടല്ലോ, ഞാനധികം ഈ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെ അവിടുത്തെ നാടൻ കള്ള് ഷാപ്പുകളുണ്ട്.
ആ ഭക്ഷണം, അയ്യോ എന്നാ രുചിയാന്നറിയാം അവിടുത്തെ മീൻകറിയും ഇറച്ചിക്കറിയും ഒക്കെ.
ഇത് ആ അതുമാതിരി എന്താണ് പറയുക, ഈ ഇറച്ചിയെല്ലാം ഈ പാറയിലിട്ടിട്ട് ഇതാക്കിയിട്ടുള്ള ചുട്ടു തരുന്നത്, പിന്നെ ഉണക്കക്കപ്പേരെ ഭയങ്കര ഡിഫറെൻ്റ് ആയുള്ള കോമ്പിനേഷൻസ് ആണ് അല്ലേ?
ആ ചുട്ടു തരുന്നതാ. ആ കറക്റ്റാ. ചുരുക്കം പറഞ്ഞാ ചേട്ടനെ മിക്ക ഭക്ഷണവും കഴിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയാം അല്ലേ?
ആ ആണാണ്
പലതരം ഭക്ഷണം വെറൈറ്റി ആയിട്ട് ചേട്ടൻ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
foodie ചേട്ടന് ഇഷ്ടമാ ആഹാരം,
ആഹാരം ഇഷ്ടം, പക്ഷെ കുറച്ചേ കഴിക്കൂ.
പക്ഷെ അത് രുചിയായിട്ട് കൊടുക്കണം.
ഉം, ആ അത് ഈ മണം വരുമ്പോൾ തന്നെ പറയും ഇന്നത് കുറവുണ്ട് എന്നൊക്കെ.
ഈശ്വര,
ഉം.
ചേട്ടൻ പാചകം ചെയ്യും?
ഇല്ല ഇല്ല, എനിക്കറിയില്ല.
ഏയ് ചെയ്യില്ല.
പക്ഷെ എനിക്കിത് എന്തൊക്കെയാ അതിൽ കുറവെന്നുള്ള എനിക്ക്
പക്ഷെ
അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും പാചകം ചെയ്യാത്തൊരു വ്യക്തിക്ക്?
ആ അതെനിക്ക് അത് അതെന്താണെന്ന് അറിയില്ല, എനിക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പൊ ചേച്ചി ആ ആ
ഞാൻ ഫൈനൽ എപ്പോഴും വിളിച്ച് ചോദിക്കും ഇതെല്ലാം ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കും. ചേട്ടന് പക്ഷെ ഒരു ഗ്യാസ് ഓൺ ചെയ്യാനോ കത്തിക്കാനോ അറിഞ്ഞൂടെ, ഇന്നവരെ ചെയ്തിട്ടുമില്ല. പക്ഷെ ഈ മണമൊക്കെ വരുമ്പം.
അപ്പൊ ചേച്ചിക്ക് നല്ല പണിയാ ചുരുക്കം.
അതായത് sandhya ആദ്യമായിട്ട് ഈ ഹൈ ലെവൽ ലിവിങ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ദൂരദർശനിൽ, അതിൻ്റെ മലയാളത്തിൽ ഒ എൻ വി സാറാണ് അതിനെ പരിഭാഷപ്പെടുത്തിയിട്ട് ചാരുതമീ ജീവിതം എന്നുള്ളൊരു പേര്.
ആ ആ
അത് ഭക്ഷണം ഉണ്ടാക്കുന്നത്, നല്ല ഡ്രസ്സുകൾ, നല്ല വീടുകൾ, അതിൻ്റെയൊക്കെ.
ഓ
പക്ഷെ അന്ന് കുറച്ചുകൂടി നമ്മൾ കുറച്ച് സങ്കുചിതമായിട്ട് ചിന്തിക്കുന്ന ആളുകളായിരുന്നു. പ്രത്യേകിച്ച് sandhya വരുന്ന ഫാമിലിയിലെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് അവർ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ നമ്മൾ പുരോഗമനവാദികൾ ഇങ്ങനെ വലിയ ആളുകളുടെ ഭക്ഷണം ഉണ്ടാക്കുക, അങ്ങനെ ജീവിതത്തിന് അത് ആ കാലഘട്ടം അങ്ങനെയായിരുന്നു.
അതിനെന്താ?
അത്
അല്ല, അന്ന് സ്- ആ, ഏ, ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, സ്ത്രീ എന്ന് പറയുന്നത് എന്നും അടുക്കളയിൽ നിൽക്കുന്നതാണോ എന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ ഈ കുക്കറി ഷോയാണ് ചെയ്തത്. അത് പലതരത്തിലുള്ള മലബാർ പാചകം, ഉം, പ്രകൃതി ജീവന പാചകം, സിറിയൻ ക്രിസ്ത്യൻ പാചകം, അങ്ങനെ ഓരോ ഓരോരുത്തർക്കും ഓരോ രീതികളാണല്ലോ.
ഉം
അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പ്രോഗ്രാം ചെയ്തപ്പോൾ എല്ലാവരും എന്നെ ഒരുപാട് കംപ്ലൈൻറ്റുകളുണ്ട് പറഞ്ഞു.
കംപ്ലൈന്റ് ഇൻ the sense ചെയ്യാൻ പാടില്ലെന്നോ?
സ്ത്രീ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ നിൽക്കുന്നതെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സ്ത്രീ അതിൻ്റെയൊക്കെ മുകളിലാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു.
അല്ല, അത് മാത്രമല്ല, ഇതൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഒരു എന്താ പറയുക, സ്നോബറിയുടെ ഇതിൻ്റെയൊക്കെ ഒരു ഒരു അവസ്ഥയാണെന്നുള്ള അന്നത്തെ.
ഭാഗമാണ്. പക്ഷേ ഏഹ്, ഈ അത് നമ്മുടെ ഒരു സംസ്കാരത്തിന് ഭാഗം, നമ്മുടെ പാചകം ഭക്ഷണ രീതി എന്നൊക്കെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നുള്ളത് പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് അവർക്കത് അക്സെപ്റ്റ് ചെയ്ത്.
ആ അതാ അതിനകത്ത് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
ആ ആ അത് പിന്നെ എന്ത് സ്ത്രീകൾ എന്ത് ചെയ്താലും ഉടനെ അതിന്
ശരിക്കും നമ്മള് ശരിക്കും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാര്യം ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കറിയാത്ത എത്രയോ ഭക്ഷണം ഉണ്ടാവും,
പിന്നെ
പ്രശ്നങ്ങളുണ്ട്. ഉം.
നമുക്ക് പഠിക്കാൻ താല്പര്യമില്ലേ?
ഉം.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ കാസർഗോഡുള്ള ഭക്ഷണമല്ല കണ്ണൂർ വരുമ്പോൾ.
ആ, എല്ലാം വ്യത്യാസാ.
വ്യത്യാസം
ആ പിന്നെ കോഴിക്കോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വ്യത്യാസമാണ്.
ശരിക്കും കുഞ്ഞുനാളിലുള്ള ചേട്ടാ ചൈൽഡ്ഹുഡ് ഒന്ന് പറയോ ഞങ്ങക്ക്? തൃശ്ശൂരുള്ള
തൃശ്ശൂർ ഒരു വളരെ ഒരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലി സെറ്റപ്പിൽ നിന്ന് വന്നതാണ്. അപ്പം അത് അങ്ങനെ അവിടെ പഠിക്കുമ്പോൾ അത് പിന്നെ ഞാൻ നാഷണൽ സ്കൂൾ ഡ്രാമയിൽ പോയി പഠി അവിടുന്ന് ഒരു പയ്യൻ നാഷണൽ സ്കൂൾ ഡ്രാമയിലൊക്കെ പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്ന്
അന്ന് ഇഷ്ടമല്ല ആർക്കും, ഓർത്തഡോക്സ് അല്ലേ,
അല്ല, ചിന്തിക്കാൻ പറ്റില്ല അത്.
മാത്രമല്ല, ആ അതായത് എവിടേക്കാണ് പോയി പഠിക്കാൻ പോകുന്നത്? ഡൽഹിയിലേക്കാണ് പോകുന്നത്. അതായത് ഡോക്ടറാവാനാ അല്ലെങ്കിൽ പ്രൊഫസറാവാനാ വക്കീലാവാനാ ഒന്നും പോവല്ല, നാടകം പഠിക്കാൻ പോവുകയാണ്, മനസ്സിലായി അല്ല?
അഭിനയിക്കാൻ പഠിക്കും. അപ്പൊ അപ്പനും അമ്മയ്ക്ക് ഭയങ്കര അരിശം വന്നിട്ടുണ്ടാവും.
ആ പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മാവന്മാരെ കുറച്ചും കൂടി ഒരു ഫോർവേഡ് ആയിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്.
ഉം.
പക്ഷെ അമ്മയ്ക്ക് ഞാൻ ഏറ്റവും താഴെയുള്ള കുട്ടിയായ കാരണം
ഇച്ചിരി കൊഞ്ചല് കൂടുതലാണ്, അത് ദൂരെ പോകുമ്പോ ഒരു സങ്കടം.
ആയിരുന്നു. ആ അതായത് ഒരു എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ ഞാൻ കുളിച്ചു വന്നു കഴിഞ്ഞാൽ തോർത്തി തന്നിരുന്നു പോലും അമ്മയാണ്.
അമ്മ ഓ, അപ്പൊ അത്ര കൊഞ്ചി വളർത്തിയതാണേ.
അങ്ങനെയാണ് പെട്ടെന്ന് ഞാൻ അവിടെ ഒരു അവിടെ നാട്ടിക എസ് എൻ കോളേജിൽ പഠിക്കുകയാണ്.
ഉം.
അപ്പോൾ അപ്പോഴാണ് അവിടുത്തെ കുറച്ച് പിന്നത്തെ എം എൽ എ ഉണ്ട് നമ്മുടെ അരുണൻ അരുണൻ മാഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവനാണ് അരുണൻ മാഷ്. അപ്പം അങ്ങനെ അവർക്കൊക്കെ ഒരു നാടകമായിട്ട് ബന്ധമുള്ള കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ എനിക്ക് എന്നിൽ അങ്ങനെ അന്ന് തൊട്ടേ ചെറുതായിട്ടൊരു കലാവാസന ഉണ്ടായിരുന്നിരിക്കും ഉണ്ടായിരുന്നിരിക്കണം.
ചായ്വ് അങ്ങോട്ടുണ്ട്.
അപ്പം അങ്ങനെ നാടകത്തിലൊക്കെ പോയി അങ്ങനെ അത് ചെയ്തു. പിന്നെ എൻ്റെ വേറൊരു അമ്മാവനാണ് ഡൽഹിയിലന്ന് ഇവിടുത്തെ ലളിതകലാ അക്കാദമിയിലെ എക്സിബിഷൻ ഓഫീസറായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം എൻ്റെ അമ്മ ടീച്ചറാണ്, സുമ ടീച്ചർ എന്നാണ് വിളിക്കുക. അപ്പോൾ എൻ്റെ അദ്ദേഹം എൻ്റെ അമ്മയുടെ ശിഷ്യനും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അതാണ് ഒരു പ്രധാന കാരണം. അദ്ദേഹം വന്ന് പറഞ്ഞു, സുമ ചേച്ചി എന്തുകൊണ്ട് പിന്നെ നാഷണൽ സ്കൂൾ ഡ്രാമയിൽ പഠിപ്പിക്കാൻ വിട്ടുകൂടാ? അപ്പോൾ വളരെ ക്രൂരമായിട്ട് അമ്മ അമ്മ നോക്കി, മനസ്സിലായി, നിനക്ക് വേറെ ഒരു പണിയൊന്നുമില്ല, നീ പോയെന്ന് പറഞ്ഞു.
അരിശം പിടിച്ചിട്ട് അമ്മ നോക്കിയിട്ടുണ്ടാവും.
അങ്ങനെ ഇത് പക്ഷെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടന്നു.
കേറി.
ഞാൻ പിറ്റേ ദിവസം കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഇത് എനിക്കൊന്ന് അന്ന് എനിക്ക് ഞാൻ ജസ്റ്റ് ബി എസ് സി പരീക്ഷയുടെ എല്ലാം കഴിഞ്ഞു, പിന്നെ പ്രാക്ടിക്കൽ മാത്രമേ പിന്നെ കഴിയാനുള്ളൂ. അപ്പം അതിൻ്റെ ഗ്യാപ്പിലാണ് ഈ സംഭവം. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് ധർമ്മരത്നം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്ക് തോന്നുന്നില്ല ടീച്ചർ ചേച്ചി തോന്നുന്നില്ല.
വിടുവെന്ന് തോന്നണില്ല.
അപ്പം അങ്ങനെ നമ്മുടെ അമ്മാവന്മാരോടൊക്കെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്ത് ഒരു വിധത്തിൽ അമ്മ സമ്മതിച്ച അങ്ങനെയല്ല, ഇവനെന്തായാലും പോയി ഡൽഹിയൊക്കെ ഒന്ന് പോയി കാണട്ടെ.
അമ്മ സമ്മതിച്ചു. അപ്പൊ ചിലപ്പോ മനസ്സ് മാറിയാലോ.
ആ ഡൽഹി പോയി കണ്ട് അവിടെ വലിയത് കണ്ടു അവൻ അവിടെ നിന്ന് മടങ്ങിപ്പോരുന്നു.
ആ, ഈ ഓർത്തഡോക്സ് ഫാമിലി ആന്ന് പറഞ്ഞു. ചേട്ടന് മനസ്സിൽ കലയുണ്ട്. പക്ഷേ ഈ ഓർത്തഡോക്സ് ഫാമിലിയിൽ പക്ക സ്ട്രിക്റ്റ് ആണല്ലോ, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, മാക്സിമം പോയാൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാക്കി എടുക്കുക എന്നുള്ളതായിരിക്കും എയിം,
അല്ല, എൻ്റെ എൻ്റെ ചേട്ടൻ ഒരു ഡോക്ടറായിരുന്നു, അത് തന്നെയായിരുന്നിരിക്കണം അവരുടെയും ഒരു ഉദ്ദേശം.
ആഗ്രഹം.
ആ ഡോക്ടർ അങ്ങനെ അത് മാത്രമല്ലേ അന്ന് അന്നത്തെ ആളുകൾക്ക് അറിയുള്ളൂ.
ഒന്നെങ്കിൽ ഒരു പ്രൊഫസർ, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആക്കി എടുക്കുക. ആ അതാ. അപ്പൊ അങ്ങനെ ചേട്ടൻ ഈ കലയിലോട്ട് പോകുമ്പോ ഈ ഒളിച്ചും പാത്തും പോവാ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനില്ല അങ്ങനില്ല. ഞാനീ ഇവിടെ കോളേജിൽ എസ് എൻ കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ നാടകത്തിൽ അഭിനയിക്കാറുണ്ട്. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് ഇത് നിർത്തി വെച്ചിട്ട് അങ്ങനെയാണ് ഈ സംഭവത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഞാൻ പോയ കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഒരു കഥയാണത്. അങ്ങനെ ഞങ്ങളുടെ ഒരു ഭാസ്കരൻ നായർ ഏ അതായത് അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ ഒരു ഈ ധർമ്മേട്ടൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, നീ ഒരു അപ്ലിക്കേഷൻ വെറുതെ ഒന്ന് എഴുതിയ എൻ്റെ കയ്യിൽ താ, അല്ലല്ല എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞു.
ചേട്ടാ ആ കഥ എന്നതാ? ആ കഥ എന്നതാ? ഇട്ടോളൂ. ആ, അദ്ദേഹത്തിന്റെ കൈ കൊടുക്കുന്നു.
അത് ഞാൻ വെറുതെ ഇങ്ങനെ എഴുതി ഒരു സാധാരണ പേപ്പറിൽ എഴുതി ഇങ്ങനെ കൊടുത്തു. ഞാൻ വിചാരിച്ചത് ഇതോടുകൂടി അവസാനിക്കുന്നു. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ടെലഗ്രാമല്ല അന്ന് വരിക, ഇതുമാതിരി ഇതല്ല ടെലഗ്രാം.
ആ,
അപ്പോൾ അതിൽ എഴുതിയിരുന്ന you have been selected for this interview. പിന്നെ ഈ ജെ അങ്ങോട്ട് ചെല്ലാനുള്ള പൈസയും ഇതൊക്കെ തരും, എല്ലാം അവിടെ വന്നു കഴിഞ്ഞാൽ റീഇംബേഴ്സ്മെൻറ്റ് ഉണ്ട്.
എല്ലാം അയച്ചു തന്നു.
അപ്പം അന്ന് ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസ് മാത്രമാണുള്ളത്, ഡയറക്റ്റായിട്ട് ട്രെയിനില്ല ഡൽഹിയിലേക്ക്.
ആ ആ
മദ്രാസിൽ പോയിട്ട് ജി ടി എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും എം പിമാർ മാത്രം പോകുന്നൊരു എക്സ്പ്രസ്സാണത്.
ഓ അത് ശരി.
ആ അന്ന് ജി ടി എക്സ്പ്രസ് മാത്രം. ഇപ്പോഴും വളരെ സതേൺ റെയിൽവേ ഉണ്ട് ഉണ്ട് സതേൺ റെയിൽവേയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ട്രെയിൻ ഇപ്പോഴും ജി ടി ആണ്.
ഇപ്പൊ ഉണ്ടോ അതൊക്കെ? അത് ശരി.
ആ അങ്ങനെ ഈ ഭാസ്കരൻ നായർ അദ്ദേഹത്തിൻ്റെയും കൂടെ ഞാൻ ഒരു പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് സെലക്ഷൻ കിട്ടാൻ പോകില്ല, എന്തായാലും അവിടെ പോയി പോകാൻ കാണാമെന്നുള്ളത്.
എന്നാലും പോവാ.
അങ്ങനെ ഡൽഹിയിൽ ചെന്നു. ഡൽഹിയിൽ ചെന്നു അവിടെ ഭാസ്കരൻ നായർ ഒരു കൊണോർ പ്ലേസിലുള്ള ഒരു മലയാളി ഹോട്ടൽ, ഇപ്പോഴും ഉണ്ട് ആ മലയാളി ഹോട്ടൽ, അവിടെ താമസിച്ചു. അപ്പം ഞാൻ പിറ്റേ ദിവസം ഒരു ഇതൊക്കെയായി ഡയറി ഇതൊക്കെയായിട്ട് ചെന്നു. അപ്പം അവിടെ ചെന്നപ്പോൾ ബാക്കി ഇതിന് ഇൻ്റർവ്യൂവിന് വന്നുള്ളവരൊക്കെ താടി വെച്ചിട്ടുള്ള എന്നേക്കാൾ നല്ല പ്രായമുള്ള ആളുകളാണ്, മനസ്സിലായി
ഏട്ടൻ മാത്രമാണ് യൂത്ത്.
ആ യൂത്ത്. അപ്പോൾ എല്ലാവരും എന്നെ വളരെ ഇങ്ങനെ ഒരു അത്ഭുത ജീവിനെ നോക്കുന്ന മാതിരി, ഇവനെന്താ ഈ ചെക്കനെന്താ ഇവിടെ പരിപാടി ഏഹ്. അപ്പോൾ ഭാസ്കരൻ നായർ പറഞ്ഞു, എന്തായാലും നീ കിട്ടാനൊന്നും പോകില്ല, നീ വെറുതെ പോക്കിയോ.
അങ്ങനെ എന്നെ വിളിക്കണില്ല, മനസ്സിലായ? എന്നെ തീരെ വിളിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവരെൻ്റെ കാര്യം മറന്നോ, അല്ല ഇത് ഇത് അവസാനം എന്നെ വിളിച്ചു, വാർത്തയ്ക്ക് വിളിച്ചു. അപ്പോൾ വളരെ പിന്നെ ആരോഗ്യ അവരാരോഗ്യ എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്.
ഉം.
എന്നെ ഇൻ്റർവ്യൂ ചെയ്തത് ഒരു ആരോഗ്യമാണെന്നുള്ളത്.
ഓ.
എന്നെ ഇൻ്റർവ്യൂ ചെയ്തത് senior K P S Menon senior എന്ന് പറഞ്ഞ കെ പി എസ് മേനോൻ, വലിയ ഇന്ദിരാഗാന്ധിയൊക്കെ സെക്രട്ടറി ആയിരുന്ന ആൾ, ഇത് ചെയ്യുന്ന ആൾ.
ഉം.
അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ അവർക്ക് വളരെ തമാശ തോന്നി, മനസ്സിലായി എന്ന് എന്തിനാണ് വരുന്നത്.
ആ പയ്യൻ എന്നാ അടിക്കാനാ അതാ.
അപ്പോൾ എന്നോട് ചോദിച്ചു, what is the you are coming from Kerala, the land of Kathakali. ഞാൻ പറഞ്ഞു യെസ്. എനിക്ക് അത്ര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും ഇംഗ്ലീഷിൽ പറയാൻ പറ്റില്ല. What is its affinity with Arabic thing, അറബി ഇതായിട്ട് എന്ത് അഫിനിറ്റിയാണ് ഈ കഥകളിക്കുള്ളത്?
കഥ
അപ്പം എനിക്ക് പെട്ടെന്ന് എനിക്ക് തോന്നി അതുണ്ടല്ലോ, അറബിക് അതായിട്ട് എന്തോന്നുണ്ടല്ലോ.
ഒന്ന്.
അപ്പം ഈ സ്ത്രീകളുടെ ഡ്രസ്സ് അറബി ഡ്രസ്സാണ്, തട്ടം ഇതാണ് സ്ത്രീകളുടെ.
ഓ ഓ ഓ
അപ്പോൾ അവർക്ക് തോന്നി ഇവൻ ചെക്കനാള് ചെറിയ മോശമുള്ള കുഴപ്പമില്ല.
മോശമല്ല അല്ല,
പിന്നെ ചോദിച്ചു, നീ ഇപ്പോൾ അത് suppose you got the selection കിട്ടിക്കഴിഞ്ഞാൽ നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അപ്പം ഞാനൊരു തട്ട് തട്ടി, ഞാൻ എൻ്റെ ഗ്രാമത്തിൽ പോയി സാധാരണക്കാരെയും പാവങ്ങളെയും കർഷകരെയൊക്കെ നാടകം പഠിപ്പിക്കും.
ചുമ്മാ അപ്പ കിട്ടിയ കാരസാനാണേ.
അപ്പം കിട്ടി കാഴ്ചയാണ്. എന്നിട്ട് അപ്പം കൾച്ചറും അഗ്രികൾച്ചറും മിക്സ് ചെയ്തിട്ട് ഒരു നാടകം ഇതുണ്ടാവും. അത് വിധിയുടെ വേറെ എന്തോ ഒരു ഇതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വി എസിൻ്റെ ഗവൺമെൻറ് കാലത്ത് ഹോർട്ടികോർപ്പ് എന്ന് പറഞ്ഞ കൃഷി വകുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ടതിൻ്റെ ചെയർമാനായിരുന്നു. അത് അപ്പോഴേ ഞാൻ നോക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഞാൻ ഞാൻ സ്ഥാനം ഏറ്റെടുത്ത് എല്ലാ സ്റ്റാഫിനോടും പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കൾച്ചർ തന്നെയാണ് അഗ്രികൾച്ചർ, അഗ്രികൾച്ചർ തന്നെയാണ് കൾച്ചർ. ഇപ്പോൾ ആനി വളരെ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ്. അല്ല, എനിക്കറിയാം അത്, കാരണം നിങ്ങളുടെ അത് സംസാരിക്കുമ്പോൾ അതിലെ ഡെഡിക്കേഷൻ മറ്റു കാര്യങ്ങളും പറയുമ്പോൾ നമുക്കറിയാം. കാരണം അല്ലാതെ വെറുതെ ഇത് അറി അറിയുന്നത് കൊണ്ടാണ് ഇതിനെപ്പറ്റി ഇത്ര ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്. പക്ഷെ നമുക്ക് ഈ ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും നമ്മളിവിടെ ഉണ്ടാക്കുന്നതല്ല.
അല്ല,
ഇപ്പം ഇതിലെ കോളിഫ്ലവർ, അതിൻ്റെ കാപ്സിക്കൻ, മറ്റു സാധനങ്ങളൊക്കെ ഇതൊന്നും നമ്മളുണ്ടാക്കുന്നതല്ല. നേരെ മറിച്ച് ഇത് നമ്മൾ ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ അതിന് രുചി കൂടും, ഇല്ലേ?
ആ സത്യം, ആ സത്യം.
ഇല്ലേ? അപ്പം നമ്മളൊരു പാവയ്ക്കയോ അല്ലെങ്കിൽ പപ്പക്കായോ മറ്റേ സാധനം നമ്മുടെ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ നമ്മുടെ മുരിങ്ങക്കായ തന്നെ, ഞാൻ മുരിങ്ങ കൃഷി കൂടി ചെയ്യുന്ന ഒരാളാണ്.
ഉം അതേപ്പറ്റി പറഞ്ഞു ചോദിക്കണം.
ആ അപ്പോൾ അത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുരിങ്ങക്കായ്ക്കും നമ്മളിവിടെ ഉണ്ടാക്കുന്ന മുരിങ്ങക്കായ്ക്കും എനിക്കറിയാം, അത് ഇടുമ്പോൾ ഇട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം ഇല്ലേ?
വ്യത്യാസമുണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താ വെച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ കൺസ്യൂമർ സ്ഥലമാണ് കേരളം.
കേരളം.
നമുക്ക് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ളതാണ്.
സത്യം.
നമുക്ക് വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് മലയാളത്താർക്ക് വേണ്ടി താനേ ഈ കൃഷി. അത് ഇത്
ആ അതിനകത്തുള്ള മരുന്നെല്ലാം അടിച്ചേച്ച് നമുക്ക് തരും.
അല്ല, അടിച്ച് വലുതാക്കി.
അവര് നല്ല പ്യുവർ ആയിട്ട്
ആ വലുതാ അവർ തൊടില്ല,
ആ.
എടുക്കുകയും ചെയ്യുവേ.
അവർ തൊടില്ല ഈ സാധനം.
ആ
ഈവൻ ഈ നാമക്കല്ലിൽ കോഴീനെ വളർത്തുന്ന പോലും
ഉം. നമുക്ക് തരാനുള്ളതോ?
നമുക്ക് തരാനുള്ള വേറെയാണ്, മറ്റേ വേറെയാണ്. ഞാനിതൊരു ഇതൊരു ഇത് വിവാദം ഉണ്ടാക്കാൻ വേണ്ടി പറയില്ല കേട്ടോ. ഞാനത് ഞാൻ നേരി കണ്ട ആ.
കണ്ട കാഴ്ച ചേട്ടൻ പറഞ്ഞു എന്നേ ഉള്ളൂ. സത്യം.